നാരായണ. സർവത്ര ഗോവിന്ദനാം സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭാഗവത പ്രഭാഷണ പരമ്പരയുടെ 1285-ാം എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഏകാദശ സ്കന്ധത്തിലെ 30-ാമത്തെ അധ്യായമാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പാരായണം ചെയ്തതും ആ അധ്യായത്തിലെ സംക്ഷിപ്തമായിട്ടുള്ള വിവരണം നൽകിയതും. ഇനി നമുക്ക് അതിലെ ശ്ലോകങ്ങളുടെ വ്യാഖ്യാനം ഒന്ന് നോക്കാം. യദുവംശനാശമാണ് ഈ അധ്യായത്തിലെ പ്രധാനപ്പെട്ട വിഷയം. ബലരാമസ്വാമികളുടെ സ്വധാമഗമനവും വർണ്ണിക്കുന്നു ഈ അധ്യായത്തിൽ. പരീക്ഷിത്ത് ശുശുബ്രഹ്മർഷിയോട് ചോദിക്കുകയാണ്, കഴിഞ്ഞ അധ്യായത്തിൽ ഉദ്ധവര് ബദരികാശ്രമത്തിലേക്ക് യാത്ര ചെയ്തുല്ലോ, യാത്ര പോയല്ലോ. അതിനുശേഷം എന്തെല്ലാമാണ് സംഭവം ഉണ്ടായത്, ദ്വാരകയിൽ എന്തെല്ലാം സംഭവിച്ചു എന്നൊക്കെ ചോദിക്കുകയാണ്. ഭഗവാൻ എന്തൊക്കെയാണ് പിന്നെ ചെയ്തത്? ഭഗവാന്റെ അവതാരലീലകളുടെ അവസാനത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു ഉദ്ധവോപദേശം. അതെല്ലാം കഴിഞ്ഞു. ആ ഉദ്ധവോപദേശം വഴി ലോകത്തിലെ എല്ലാവർക്കും ക്ഷേമം ഉണ്ടാകണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വളരെ വിലയേറിയ വേദാന്ത സാരങ്ങളെ ഭഗവാൻ ഉദ്ധവർക്ക് ഉപദേശിച്ചു കൊടുക്കുന്ന രൂപത്തിൽ നമുക്കെല്ലാം തന്നുകൊണ്ടാണ് ഇരിക്കുന്നത് എന്ന് മനസ്സിലാക്കി പരീക്ഷിത്ത് ചോദിക്കുകയാണ്. തതോ മഹാഭാഗവത ഉദ്ധവേ നിർഗതേവനം ദ്വാരവത്യാം കിമകരോൽ ഭഗവാൻ ഭൂതഭാവന. തഥാ അനന്തര പിന്നീട് എന്നർത്ഥം. ഇതിനുശേഷം ഉദ്ധവരുടെ ബദരികാശ്രമത്തിലേക്കുള്ള യാത്രയ്ക്ക് ശേഷം മഹാഭാഗവതേ ഉദ്ധവേ, മഹാഭാഗവതനായിട്ടുള്ള മഹാഭക്തനായിട്ടുള്ള ഉദ്ധവൻ വനം നിർഗതേ, ബദരികാശ്രമത്തിലേക്ക് പോയപ്പോ, വനത്തിലേക്ക് പോയപ്പോ എന്നർത്ഥം. ദ്വാരവത്യാം ഭൂതഭാവന, ദ്വാരകയിലെ ഉള്ള ജനങ്ങളെ ബാധിക്കുന്ന പരിപാലിക്കുന്ന ഭഗവാൻ ഈശ്വരൻ കിം അകരോൽ, എന്താണ് പിന്നെ ചെയ്തത്? ഈശ്വരനായുള്ള ശ്രീകൃഷ്ണനാണല്ലോ ദ്വാരകയെ പരിപാലിച്ചു കൊണ്ടിരുന്നത്. ഉദ്ധവർ പോയതിനു ശേഷം അവിടെ എന്തെല്ലാം സംഭവം ഉണ്ടായി? ഈശ്വരൻ നിത്യമുക്തനാണല്ലോ, എന്നും ഉള്ളവനാണ് ഈശ്വരൻ. ജനനമരണാദി ബാധകളില്ലാത്തവനായിട്ടുള്ള ഈശ്വരൻ സ്വേച്ഛയാ ദേഹം ഉപേക്ഷിച്ചു എന്നുള്ളതിനെ വേണമെങ്കിൽ നമുക്ക് ഈശ്വരമുക്തി എന്നൊക്കെ പറയാമെന്ന് മാത്രം. പക്ഷേ ഈശ്വരനെ സംബന്ധിച്ച് അങ്ങനെ മുക്തിയൊന്നുമില്ല. ജീവന്മാരെ സംബന്ധിച്ചാണ് ഇതെല്ലാം വരുന്നത്. ജനനമരണങ്ങൾക്കൊക്കെ കീഴടങ്ങുന്നത് ജീവന്മാരാണ്. ഈശ്വരനാണെങ്കിൽ ലോകാനുഗ്രഹത്തിന് വേണ്ടിയിട്ട് സ്വേച്ഛയാ ദേഹം സ്വീകരിച്ചവരാണ്. തൻ്റെ ഇഷ്ടപ്രകാരം ദേഹം സ്വീകരിച്ച് അവതരിക്കണു, തൻ്റെ ഇഷ്ടപ്രകാരം അത് പരിത്യജിക്കുകയും ചെയ്യുന്നു.
അതാണ് ഈശ്വരൻ ഇത്തരം അവതാരമൂർത്തികളിൽ കാണുന്ന ഈശ്വരത്വം എന്നർത്ഥം. അപ്പോൾ അങ്ങനെ ഭഗവാൻ ശരീരം ഉപേക്ഷിച്ചുവോ, എന്താണ് ഉണ്ടായത് എന്ന സംഗതി വിസ്തരിക്കാൻ വേണ്ടിയിട്ടാണ് പരീക്ഷത്തിന്റെ ചോദ്യം ഉണ്ടായത് എന്നർത്ഥം. ബ്രഹ്മചാപോപസംസൃഷ്ടേ സുകുലേ യാദവർഷഭാം പ്രേയസിം സർവനേത്രാണാം തനും സ കഥമത്യജൽ. സ്വകുലേ ബ്രഹ്മചാപോ സംസൃഷ്ടേ, തൻ്റെ കുലം യാദവകുലം ബ്രാഹ്മണശാപം കൊണ്ട് വല്ലാതെ കഷ്ടപ്പെട്ടപ്പോൾ യാദവർഷഭ സ യാദവശ്രേഷ്ഠനായിട്ടുള്ള ആ ശ്രീകൃഷ്ണ ഭഗവാൻ സർവനേത്രാണാം പ്രേയസീം, എല്ലാവരും കണ്ട് ആനന്ദിച്ചിരിക്കൊണ്ടിരിക്കുന്ന തൻ്റെ ശരീരത്തെ കഥം അത്യജൽ എങ്ങനെയാണ് ഉപേക്ഷിച്ചത്, ഉപേക്ഷിച്ചുവോ, ഉപേക്ഷിച്ചുവെങ്കിൽ എങ്ങനെയാണ് ഉപേക്ഷിച്ചത് എന്ന് ചോദിക്കുകയാണ്. പരീക്ഷത്തിന് അറിയാമല്ലോ ബ്രാഹ്മണശാപം നേടിയെന്നും അതിൻ്റെ ഫലമായിട്ട് യാദവകുലം നശിക്കാൻ പോവുകയാണെന്നും അതെല്ലാം ഭഗവാന്റെ തീരുമാനമാണെന്നും എല്ലാം ഒന്നാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട് ശ്രീശുകൻ. അതുകൊണ്ട് പരീക്ഷിത് വിചാരിക്കുകയാണ്, എല്ലാവരെയും ആനന്ദിപ്പിക്കുന്ന ഈ ഭഗവാന്റെ സ്വരൂപം, മനോഹരമായിട്ടുള്ള രൂപം എങ്ങനെയാണ് ഭഗവാൻ ഉപേക്ഷിച്ചതാവും? ഈശ്വരനായിട്ടുള്ള ശ്രീകൃഷ്ണന് എങ്ങനെയാണ് ശാപം ബാധിക്കുക? അപ്പോൾ ഈശ്വരനെ സംബന്ധിച്ച് അതിൻ്റെ ആവശ്യമില്ല, ശരീരം ഉപേക്ഷിച്ച് പോകേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഭഗവാൻ തൻ്റെ കുലത്തിന് ബാധിച്ച ആ പാപത്തെ എങ്ങനെയാണ് അത് കണ്ട് മനസ്സിലാക്കി താൻ അവിടെ നിന്ന് പോകാൻ തീരുമാനിച്ചത്? തൻ്റെ ശരീരം എങ്ങനെയാണ് ഭഗവാൻ മറച്ചത് എന്നൊക്കെ ചോദിക്കുകയാണ്. പ്രത്യാകൃഷ്ടം നയനമുപലായത്ര ലഗ്നം ന ശേകു കർണാവിഷ്ടം ന സരതി തതോ യത് സദാമാത്മലഗ്നം യക്ഷീർവാചാം ജനേതിരിതിം കിം നുമാനം കവീനാം ദൃഷ്ട്വാ ജിഷ്ണോർയുധി രഥഗതം യച്ച തൽസാമ്യമീയൂ. ലഗ്നം നയനം പ്രത്യാകൃഷ്ടം, അത്ര മനോഹരമാണ് ഭഗവാന്റെ ആ രൂപം, ശരീരം. ആ ശരീരത്തെ കണ്ടവൻ ഏത് കണ്ണുകൊണ്ടാണോ കണ്ടത് ആ കാഴ്ചയിൽ നിന്ന് കണ്ണിനെ പിന്തിരിക്കാനായിട്ട് സാധിക്കില്ല എന്നർത്ഥം. അതിനുപോലും ബുദ്ധിമുട്ട് വന്ന അബലകളായിട്ടുള്ള സ്ത്രീകൾ അതിന് സാധിച്ചില്ല അവർക്ക്, ഭഗവാനെ കാണാതിരിക്കാൻ അവർക്ക് സാധിച്ചില്ല എന്നർത്ഥം. അതേപോലെയാണ് കർണാവിഷ്ടം സതാം ആത്മലഗ്നം, കണ്ണുകളിൽ കൂടെ ഭഗവാന്റെ ആ മനോഹര രൂപത്തെ വർണ്ണിച്ച് കേൾക്കുമ്പോൾ സജ്ജനങ്ങളുടെ മനസ്സിലെ ഉറച്ച ആ രൂപം ഒരിക്കലും മനസ്സിൽ നിന്ന് വിട്ടുപോകില്ല. യൽ തഥ ന സരതി, കാതിൽ നിന്ന് വിട്ടുപോകില്ല, മനസ്സിൽ നിന്ന് വിട്ടുപോകില്ല എന്നർത്ഥം.
അതുപോലെ തന്നെയാണ് യശ്രീ ശോഭ, ഏതൊരു വസ്തുവിൻ്റെ ആ മനോഹാരിതയാണോ കവികളുടെ വാക്കുകൾക്ക് പോലും വിസ്തരിക്കാൻ കഴിയാതെ വരുന്നത്. മാത്രമല്ല, കവികളുടെ ആ മനോഹരമായ വാക്കുകളിൽ അത് ആസ്വദിച്ചുകൊണ്ട് പൂജ്യത, ബഹുമാനം ഉണ്ടാക്കുന്നത് ഭഗവാന്റെ രൂപത്തോട്. അതുപോലെ തന്നെ ഏത് ശരീരം ധരിച്ചുകൊണ്ടാണോ ഭഗവാൻ ജിഷ്ണോ രഥഗതം, യുദ്ധത്തിലെ, മഹാഭാരത യുദ്ധത്തിലെ അർജുനന്റെ രഥത്തിലിരുന്നു കൊണ്ട് എല്ലാം കണ്ടുകൊണ്ട് നയിച്ചത്, ഭാരതയുദ്ധത്തെ നയിച്ചത്. അങ്ങനെ എല്ലാ ഇന്ദ്രിയങ്ങളെയും പ്രീതിപ്പെടുത്തുന്ന ആ ഭഗവത് സ്വരൂപം, എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന ആ ഭഗവത് സ്വരൂപം ആയിരുന്നു എന്ന് സൂചിപ്പിക്കുകയാണ് ഇവിടെ. ആ ശരീരത്തെ കണ്ട മാത്രയിൽ തന്നെ സ്ത്രീകൾക്ക് അവരുടെ കണ്ണുകളെ അതിൽ നിന്ന് തിരിച്ച് പിൻവലിക്കാൻ സാധിക്കാത്തൊരവസ്ഥയായിരുന്നു. അത്ര മനോഹരമായിരുന്നു ഭഗവാന്റെ രൂപം. അതുപോലെ തന്നെയാണ് ഭഗവാന്റെ ദേഹത്തിൽ നിന്നും കണ്ണെടുക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ദുഃഖം. അതുകൊണ്ട് എവിടേക്ക് പോകുമ്പോഴും എവിടെ നിൽക്കുമ്പോഴും താൻ അന്യസ്ഥലത്ത് പോകുന്നില്ല എന്നുള്ള ഭാവത്തിൽ ആ ദേഹത്തിലെ കാന്തി, മനോഹാരിത ഓരോരുത്തരുടെയും ഹൃദയത്തിൽ അങ്ങനെ നിറഞ്ഞുകൊണ്ടിരുന്നു. ആ ഓരോരുത്തരും അവരുടെ ഹൃദയത്തിൽ ആ രൂപത്തെ തന്നെ ഉറപ്പിച്ചിരുന്നു എന്നർത്ഥം. അങ്ങനെ ഹൃദയത്തിൽ നിന്നും മറഞ്ഞു പോകാത്ത ആ രൂപം, എപ്പോഴും ഹൃദയത്തിൽ സ്ഫുരിച്ചുകൊണ്ടിരിക്കുന്ന ആ മനോഹര രൂപം, ആ രൂപത്തെ വർണ്ണിക്കുമ്പോൾ കവികൾക്ക് പോലും ആനന്ദമുണ്ടാകും എന്ന് പറയാണ്. കവികളുടെ വാക്കുകൾ കേൾക്കുന്നവർക്ക് ആ കവികളെക്കുറിച്ചുള്ള ബഹുമാനം കൂടും ഭഗവാന്റെ രൂപം വർണ്ണിക്കുന്നത് കേട്ടാൽ. അർജുനനെ പോലെയുള്ളവരുടെ തേരൊക്കെ തെളിച്ചുകൊണ്ട് താൻ സ്വരൂപത്തെ കാണിച്ചുകൊണ്ട് യുദ്ധഭൂമിയിൽ എത്ര പേര് മരിച്ചു, അവരെല്ലാം ഭഗവാന്റെ രൂപം കണ്ടിട്ടല്ലേ മരിച്ചത്. അവർക്കൊക്കെ സാരൂപ്യ മോക്ഷം കൊടുത്തു ഭഗവാൻ. ഭഗവാന്റെ രൂപം കണ്ടുകൊണ്ട് മരിക്കാൻ ഇടവന്നതുകൊണ്ട് അവർക്കെല്ലാം മോക്ഷം കിട്ടി. അങ്ങനെ എല്ലാവരുടെയും എല്ലാ ഇന്ദ്രിയങ്ങളെയും ഒരുപോലെ ആകർഷിച്ചുകൊണ്ട് എല്ലാവരെയും ആനന്ദിപ്പിച്ചുകൊണ്ടുള്ള ആ മോഹന സ്വരൂപം എങ്ങനെയാണ് ആ രൂപത്തെ ഭഗവാൻ മറച്ചത് എന്ന് ചോദിക്കാം. പരീക്ഷിത്ത് ഭഗവാന്റെ രൂപത്തെ പറ്റിയിട്ടുള്ള ആകർഷണീയത ഒന്നുകൂടി വർണ്ണിച്ചുകൊണ്ടാണ് പരീക്ഷിത് ശിശുവിനോട് ചോദിക്കുന്നത്. അപ്പോൾ ശിശുപമനുഷ്യ പറഞ്ഞു, ദിവ്യഭുവ്യന്തരീക്ഷേച മഹോൽപാതാൻ സമുദ്ധിതാൻ ദൃഷ്ട്വാസീനാൻ സുധർമായാം കൃഷ്ണ പ്രാഹ യദൂനിതം.
ദിവി ഭുവി അന്തരീക്ഷേ, ഈ ഭൂമിയിലും സ്വർഗത്തിലും അന്തരീക്ഷത്തിലും ഒക്കെ ഉണ്ടായിട്ടുള്ള ഓരോ അശുഭലക്ഷണം മഹോൽപാദാൻ ദൃഷ്ട്വ, അശുഭലക്ഷണത്തെ കണ്ടിട്ട് കൃഷ്ണൻ സുധർമായാം ആസീനാൻ, തൻ്റെ രാജസഭയിൽ ഇങ്ങനെ ഇരുന്നുകൊണ്ട് ഈ യാദവന്മാരോട് പറഞ്ഞു, യദൂൻ ഇദം പ്രാഹ, ഇങ്ങനെ പറഞ്ഞു എന്നാണ്. എല്ലാ സ്ഥലത്തും കാണുന്ന ഘോരമായിട്ടുള്ള അശുഭലക്ഷണങ്ങൾ ഭൂമിയിലാണെങ്കിലും ശരി ആകാശത്തിലാണെങ്കിലും ശരി, ഭൂമിയിൽ ഭൂകമ്പം മുതലായിട്ടുണ്ടാവുന്നു, ആകാശത്തിലാണെങ്കിൽ ഭയങ്കര കൊടുങ്കാറ്റ്, തീയ് മുതലായിട്ടുള്ള കാണുന്നു. അങ്ങനെ പല അശുഭ കാര്യങ്ങളും കണ്ടു തുടങ്ങിയപ്പോൾ കൃഷ്ണൻ തൻ്റെ സഭയിലിരുന്നു കൊണ്ട്, സുധർമ്മ എന്ന് പറയുന്ന തൻ്റെ സഭയിലിരുന്നു കൊണ്ട് യാദവന്മാരോട് പറഞ്ഞു എന്നാണ്. ശ്രീ ഭഗവാനുവാച ഏതേ ഘോരാ മഹോൽപാദാ ദ്വാർവത്യം യമകേതവാം മുഹൂർത്തമവിനസ്ഥേയമത്രനോ യദുപുങ്കവാം. അല്ലയോ യാദവ ശ്രേഷ്ഠന്മാരെ, ഈ അന്തകൻ്റെ ഭയങ്കരങ്ങളായിട്ടിരിക്കുന്ന അശുഭലക്ഷണങ്ങൾ, അന്തകൻ്റെ ക്രീഡകൾ ഇതാ കണ്ടുകൊണ്ടിരിക്കുന്നു ദ്വാരകയിൽ. പലതരത്തിലുള്ള അശുഭലക്ഷണങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊടുങ്കാറ്റും ഭൂമികുലുക്കവും, അങ്ങനെ പ്രകൃതിയിൽ വളരെയധികം അനിഷ്ട സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു ഓരോ ദിവസങ്ങളിലും. ഇതൊക്കെ കാണുമ്പോൾ നീ ഇവിടെ താമസിക്കണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. ദ്വാർവത്യാം മുഹൂർത്തം അപി, ഇനി ഒരു മുഹൂർത്ത നേരം കൂടും, അല്പകാലം കൂടി ഇവിടെ താമസിക്കണ്ട എന്ന് എനിക്ക് തോന്നുകയാണ് എന്ന് പറയണ യാദവരോട്. വല്ലാത്ത ഭയങ്കരങ്ങളായിട്ടുള്ള ഓരോരോ കാര്യങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കണു. ഇനിയും വീണ്ടും നമ്മൾ ഇവിടെ തന്നെ താമസിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അത് നമുക്ക് എല്ലാവർക്കും ഹാനികരമായി തീരും. അതുകൊണ്ട് സ്ത്രീകളും ബാലന്മാരും വൃദ്ധന്മാരൊക്കെ ദ്വാരകയെ ഉപേക്ഷിച്ച് പോവുകയാണ് നല്ലത്. സ്ത്രീയോ ബാലാശ്ച വൃദ്ധാശ്ച ശംഖോദ്ധാരം വ്രജന്ത്വിതാം വയം പ്രഭാസം യാസ്യാമോ എത്ര പ്രത്യക് സരസ്വതി. ഭഗവാന്റെ നിർദ്ദേശം എന്താണ്? സ്ത്രീകളും ബാലന്മാരും വൃദ്ധന്മാരൊക്കെ ശംഖോദ്ധാരം വ്രജന്തു, ശംഖോദ്ധാരം എന്നുള്ള സ്ഥലത്തേക്ക് പോയിക്കോട്ടെ, ഒരു തീർത്ഥകേന്ദ്രമാണ്, അവിടേക്ക് പോയിക്കോട്ടെ. നമുക്ക് വയം പുരുഷന്മാർക്കൊക്കെ സരസ്വതി പ്രത്യക് പ്രഭാസം യാസ്യാമ, സരസ്വതി നദി പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഒരു പുണ്യസ്ഥലമുണ്ട്, പ്രഭാസ തീർത്ഥം ആണ്. അതിലേക്ക് നമുക്ക് പോകാം. സ്ത്രീകളും കുട്ടികളൊക്കെ വയസ്സന്മാരെ പ്രായമായിട്ടുള്ളവരൊക്കെ ശംഖോദ്ധാരത്തേക്ക് പോയിക്കോട്ടെ. സരസ്വതി നദി പടിഞ്ഞാറോട്ടൊഴുകുന്ന പുണ്യസ്ഥലമായിട്ടുള്ള പ്രഭാസ തീർത്ഥത്തിലേക്ക് നമുക്കും പോകാം എന്നാണ് ഭഗവാന്റെ നിർദ്ദേശം. അവിടെ പോയിട്ട് നമുക്ക് സൽക്കർമ്മങ്ങൾ ചെയ്യണമെന്ന് പറയുകയാണ് ഭഗവാൻ. ഏതായാലും എല്ലാം നശിച്ചു പോകാനായിട്ട് തീരുമാനം സംഗതി വരികയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യണം എന്ന് തീരുമാനിച്ചു ഭഗവാൻ. തത്രാഭിഷിച്ച ശുചയാം ഉപോഷ്യ സുസമാഹിതാം ദേവതാ പൂജയിഷ്യാമ സ്നപനാലേപനാർഹണൈ. തത്ര അഭിഷിച്യാം, ആ തീർത്ഥക്കരയിൽ പോയിട്ട് സ്നാനമൊക്കെ ചെയ്തിട്ട് ശുചയാം ശുദ്ധ ശരീരത്തോടു കൂടി ശുദ്ധരായി എന്നർത്ഥം. ഉപോഷ്യ ഉപവാസമൊക്കെ ചെയ്ത് സുസമാഹിത നല്ലപോലെ ഭക്തിയോടുകൂടി സ്നപനാലേപനാർഹണൈ അഭിഷേകവും പൂജയൊക്കെ ചെയ്തുകൊണ്ട് ദേവതാ പൂജയിഷ്യാമം, ദേവതകളെ നമുക്ക് പൂജിക്കാം, ദേവന്മാരെ പൂജിക്കാം എന്ന് പറയണ. പ്രഭാത തീർത്ഥക്കരയിൽ പോയി സ്നാനമൊക്കെ ചെയ്തുകൊണ്ട് ശരീരമൊക്കെ ശുദ്ധീകരിച്ച് മിതമായ ആഹാരം മാത്രമേ കഴിക്കാവൂ. അതിൽ അങ്ങനെ വ്രതശീലത്തോടു കൂടിയൊക്കെ നമുക്ക് ദേവന്മാർക്ക് അഭിഷേകവും പുഷ്പാഞ്ജലിയും എല്ലാം സമർപ്പിക്കാം, നൈവേദ്യമെല്ലാം സമർപ്പിക്കാം, സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കാം ഇനിയുള്ള കാലം എന്ന് പറയുകയാണ്. ബ്രാഹ്മണാംസ മഹാഭാഗാൻ കൃതസ്വസ്തേനാവയം ഗോഭൂഹിരണ്യവാസോഭിർ ഗജാശ്വരസവേശ്മഭീ. അങ്ങനെ പ്രായശ്ചിത്ത കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ടും ശാന്തി കിട്ടാൻ വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ചുകൊണ്ടും ഈശ്വരഭക്തന്മാരായിട്ടുള്ള ബ്രാഹ്മണരെയൊക്കെ പൂജിച്ചുകൊണ്ടുമൊക്കെ നമുക്ക് കഴിയാം. അതുപോലെ തന്നെ മൃഗങ്ങളായിട്ടുള്ള പശുക്കള്, ഭൂമി, അല്ല പശുക്കള്, മറ്റുള്ള ആന, കുതിര, തേര്, ഇതെല്ലാം ആന, കുതിര ഇങ്ങനെയുള്ള വസ്തുക്കളെ കൊണ്ട് അവർക്ക് ബ്രാഹ്മണർക്ക് ജീവിക്കാനായിട്ടുള്ള ഉപകരിക്കുന്ന വസ്തുക്കളാണല്ലോ ഇതെല്ലാം. അതുപോലെ തന്നെയാണ് സ്വർണം, വസ്ത്രം, തേര്, ഭവനം, വീട്, ഇതെല്ലാം. ഇത്തരം കാര്യങ്ങളെല്ലാം ദാനം ചെയ്തുകൊണ്ടും ഒക്കെ നമുക്ക് ബ്രാഹ്മണരെ പൂജിക്കാം. വിധിരേഷഹിരിഷ്ടഗ്നോ മംഗളായനമുത്തമം ദേവദ്വിജഗവാം പൂജ ഭൂതേഷു പരമോ ഭവാം. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, ബ്രാഹ്മണർക്ക് ദാനമൊക്കെ ചെയ്ത് പശുദാനമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ദോഷഫലങ്ങളെല്ലാം ഇല്ലാതാവും. ദോഷഫലങ്ങളെ തീർക്കാനുള്ള പ്രായശ്ചിത്ത കർമ്മങ്ങളാണ് ഇതെല്ലാം. കാലഴിച്ചുകൂട്ട്, പശുദാനം, ഇത്തരം കാര്യങ്ങളൊക്കെ. അത് മംഗളം ഉണ്ടാക്കാനായിട്ട് മംഗളം ഉണ്ടാകാനായിട്ട് സാധാരണ ചെയ്യാറുള്ള അനുഷ്ഠാനങ്ങളാണ്, അതെല്ലാം ചെയ്യാം എന്നെല്ലാം പറഞ്ഞു ഭഗവാൻ. ദേവന്മാരെയും ബ്രാഹ്മണരെയും ഒക്കെ പൂജിക്കുന്നതുകൊണ്ട് പ്രാണികൾക്ക് ആരാണോ പൂജ ചെയ്യുന്നവർക്കൊക്കെ പരമോത്കൃഷ്ടമായിട്ട് ഐശ്വര്യം ഒക്കെ സിദ്ധിക്കും. അതുകൊണ്ട് നമുക്ക് അത്തരം സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യാം എന്നെല്ലാം ഭഗവാൻ ഉപദേശിച്ചു. ഈ സർവേ സമാകർണ്യ യദുവൃദ്ധാമധുദ്വിഷാം തഥേതി നൗഭിരുത്തീര്യാം പ്രഭാസം പ്രയൂരഥൈ. അതെല്ലാം അനുസരിച്ചു എന്ന് പറയാണ് യാദവന്മാർ. ഭഗവാന്റെ നിർദ്ദേശങ്ങളൊക്കെ അതെല്ലാം അനുസരിച്ചുകൊണ്ട് യാദവന്മാരെല്ലാവരും പ്രഭാസ തീർത്ഥക്കരയിലേക്ക് പോയി. തോണികളിലൊക്കെ യാത്ര ചെയ്തിട്ടാണ് അത്രയും സമുദ്രം കടന്ന് അക്കരെ കിടക്കണം എന്നാണ് പറയുക. അവിടെ പോയി പ്രഭാസ തീർത്ഥത്തിലേക്ക് പോയി എന്നാണ്. സർവേ യദുവൃദ്ധ, ശ്രേഷ്ഠന്മാരായിട്ടുള്ള യാദവന്മാരെല്ലാം മധുദ്വിഷ ഇതി സമാകർണ്യ, മധുദ്വിഷൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഇത്തരം വാക്കുകളെല്ലാം കേട്ട് യഥാ ഇതി അങ്ങനെ തന്നെ, തഥാ ഇതി അങ്ങനെ തന്നെയാവാം എന്ന് പറഞ്ഞുകൊണ്ട് നൗഭി രഥയുത്തീര്യ, തോണികൾ കൊണ്ടും രഥങ്ങളിലൊക്കെ കയറിയിരുന്നു കൊണ്ടൊക്കെ പ്രഭാസം പ്രഭാസ തീർത്ഥക്കരയിലേക്ക് പോയി. തസ്മിൻ ഭഗവതാദിഷ്ടം യദുദേവേന യാദവാം ചക്രുഃ പരമയാ ഭക്ത്യാം സർവശ്രേയോപബൃംഹിതം. അങ്ങനെ യാദവ യദുദേവേന ഭഗവത ആദിഷ്ടം, യാദവന്മാര് യദുക്കളുടെ നാഥനായിട്ടുള്ള ഭഗവാന്റെ ഉപദേശപ്രകാരം അതെല്ലാം സ്വീകരിച്ചുകൊണ്ട് സർവശ്രേയോപബൃംഹിതം, എല്ലാവിധ യശസ്സും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി പരമയാ ഭക്തിയാ ചക്രു, പരമമായുള്ള ഉത്കൃഷ്ടമായ ഭക്തിയോടുകൂടി ഭഗവാൻ പറഞ്ഞ വിധത്തിലെല്ലാം അനുസരിച്ചു. അതെല്ലാം അനുസരിച്ചു. പക്ഷേ പിന്നീട് അവരുടെ ബുദ്ധി തിരിഞ്ഞുപോയി എന്ന് പറയണം. അത് ബ്രാഹ്മണശാപം മൂലമാണ് അതെല്ലാം സംഭവിച്ചത്. എങ്ങനെയാണ് എന്തെല്ലാം സംഭവിക്കും എന്നുള്ളത് നമുക്കാർക്കും മുൻകൂട്ടി പറയാൻ സാധിക്കില്ല. ഇപ്പം നമ്മൾ സൽക്കർമ്മമൊക്കെ ചെയ്തു എന്ന് വരാം. ഒരുപക്ഷേ സത്വഗുണം വർദ്ധിച്ചിരിക്കുന്ന സമയത്ത് നമുക്കതെല്ലാം തോന്നിയെന്ന് വരാം. പക്ഷെ എപ്പോഴാണ് ബുദ്ധിക്ക് മാറ്റം വരുന്നത് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല എന്ന് സൂചിപ്പിക്കുകയാണ്. തതസ്തസ്മിൻ മഹാപാനം പപുർമൈരേയകം മധു ദിഷ്ട വിഭ്രംസിതധിയോ യൽ ദ്രവൈർ ഭ്രശ്യതേ മതി. അവിടെ പോയി ഇത്തരം സൽക്കർമ്മങ്ങളൊക്കെ ചെയ്തതിന് ശേഷം തസ്മിൻ മഹാപാനം മൈരേയകം, അവിടെ പോയിട്ട് അവർ കുറേശ്ശെ മദ്യം സേവിക്കാൻ തുടങ്ങി. ഇതിപ്പോൾ ആരും പറഞ്ഞിട്ടല്ല, അവർക്ക് സ്വയം തോന്നിയതാണ്. മൈരേയകം എന്ന് പറഞ്ഞ ഒരു മദ്യം പെട്ടെന്ന് ബുദ്ധിഭ്രമം ഉണ്ടാക്കുന്നതാണ് അത്രേ. അതെല്ലാം സ്വീകരിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ഒരു ഹീനകർമ്മം ചെയ്യാൻ എങ്ങനെയാണ് അവർക്ക് തോന്നിയത്? അതാ പറയുന്നത് കാലത്തിൻ്റെ നിശ്ചയം. എന്തെല്ലാമാണോ മാറ്റങ്ങൾ വരേണ്ടത് എന്ന് നമുക്കറിയില്ല. ഓരോരോ കാലഘട്ടങ്ങളിൽ ഓരോരോ മാറ്റങ്ങൾ നമ്മൾക്ക് കാണാലോ. നമ്മളെ പലരും ഇഷ്ടപ്പെടാത്ത മാറ്റങ്ങളാണ് കാണുന്നത്.
അതെന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെല്ലാം കാലത്തിൻ്റെ നിശ്ചയമെന്നേ പറയാൻ പറ്റുള്ളൂ. ഇവിടെയാണെങ്കിൽ യാദവർക്ക് ബ്രാഹ്മണശാപം കിട്ടിയിട്ടുമുണ്ട്. ബ്രാഹ്മണശാപത്തിൻ്റെ ശക്തി എത്രയും കഠിനമാണ് എന്ന് പറയാണ്. അവർ കുറേശ്ശെ മദ്യം സേവിക്കാൻ തുടങ്ങി. കാലദോഷം നിമിത്തം അവരുടെ ബുദ്ധിയിൽ ഇത്തരം ഹീനകർമ്മങ്ങൾ ചെയ്യാനായിട്ട് മടിയുണ്ടായില്ല എന്ന് പറയുക. ഒരു പഴഞ്ചൊല്ലുണ്ടെന്ന് ഓർമ്മിപ്പിക്കുകയാണ് അവിടെ വ്യാഖ്യാത. കേടുവരും കാലം മതികെട്ടുവരും എന്ന്. കേടുവരുന്ന കാലത്ത്, കാലം മോശമായി കഴിഞ്ഞാൽ ബുദ്ധി നശിച്ചു പോകുമെന്നർത്ഥം. കാലത്തിൻ്റെ പ്രഭാവം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സത്കർമ്മം ചെയ്യുന്നവർക്ക് പോലും, അത് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് പോലും സത്കർമ്മം ചെയ്യാൻ പറ്റാത്തൊരു കാലഘട്ടമാണ് വന്നു ചേരുക മോശമായിട്ടുള്ള കാലഘട്ടങ്ങളിൽ. അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ തോന്നില്ലല്ലോ. മദ്യപാനമൊക്കെ ഒരിക്കലും ചെയ്യാത്ത യാദവന്മാർ അവർ മദ്യപാനം നിമിത്തം ബുദ്ധിഭ്രമം ഉണ്ടായി. സാധാരണ സംഭവിക്കുന്ന ഒരു വസ്തുവല്ല ഇത് എന്നർത്ഥം. മഹാപാനാഭിമത്താനാം വീരാണാം തൃപ്തചേതസാം കൃഷ്ണമായ വിമൂഢാനാം സംഘർഷ സുമഹാനഭൂൽ. ഇങ്ങനെയൊക്കെ വല്ലാതെ അവർ പരസ്പരം സംഘർഷണം ചെയ്യാൻ, പരസ്പരം യുദ്ധം ചെയ്യാനൊക്കെ തുടങ്ങി. മഹാപാനാഭിമത്താനാം, മഹാപാനം ഈ മദ്യമൊക്കെ സേവിച്ച് ബുദ്ധിഭ്രമം ഒക്കെ വന്നപ്പോൾ ദൃപ്തചേതസാം, ഓരോരുത്തരുടെ മനസ്സിലെ അഹങ്കാരം ഉദിക്കാൻ തുടങ്ങി. പരസ്പരം പോർവിളിക്കാൻ തുടങ്ങി അവര്. കൃഷ്ണമായാവിമൂഢാന, കൃഷ്ണമായ മൂലം, ഭഗവാന്റെ മായാശക്തി മൂലം അവരുടെ ബുദ്ധിയെല്ലാം നശിച്ചുപോയി. വീരാണാം, വീരന്മാരാണ് അവര്. അവർക്ക് സുമഹാൻ സംഘർഷ അഭൂൽ, മഹത്തായിട്ടുള്ള സംഘർഷം എന്നുള്ള സ്വഭാവം അവർക്കുണ്ടായി എന്ന് പറയാം. സംഘർഷം എന്ന് പറഞ്ഞാൽ പരസ്പരം തല്ലുകൂടുക, വാക്കുകളെ കൊണ്ടും ആയുധങ്ങളെ കൊണ്ടും സ്വന്തം കരങ്ങളെ കൊണ്ടൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദ്രവിക്കാൻ തുടങ്ങി. കൃഷ്ണന്റെ മായാപ്രയോഗമാണിത്, അത് സംശയമില്ല. എങ്കിലും കാര്യാകാര്യങ്ങൾ തിരിച്ചറിയാനുള്ള ഒരു കഴിവ് അവർക്കില്ലാണ്ടായി. എന്താ കാരണം വെച്ചാൽ മദ്യപാനം സേവിച്ചു, ബുദ്ധി വേണ്ട വിധത്തിൽ പ്രവർത്തിക്കാതായി. അങ്ങനെ എല്ലാം മതിമറന്നുകൊണ്ട് അഹങ്കരിച്ചുകൊണ്ട് അന്യോന്യം കഠിനമായിട്ട് കലഹിച്ചുകൊണ്ട് അങ്ങനെയുള്ള ഒരു സ്വഭാവമായി തീർന്നു യാദവന്മാർക്ക്. യുദ്ധം പോലും ചെയ്തു എന്നാണല്ലോ പറയുന്നത്. അത്രയും വല്ലാത്തൊരു ബുദ്ധി വൈകല്യമാണ് അവർക്ക് സംഭവിച്ചത്. യൂഥക്രോധ സംരബ്ധ വേലായാമാതതായിന ധനുർഭി അസിഭിർഭല്ലൈർ ഗദാഭിസ്തോമരഷ്ടിഭി.
എന്തെല്ലാം ആയുധങ്ങളാണ് അവരെടുത്ത് അവരുടെ കയ്യിലുള്ള സകല ആയുധങ്ങളും പ്രയോഗിച്ച് അവർ പരസ്പരം യുദ്ധം ചെയ്യാൻ തുടങ്ങി. ദേഷ്യം വർദ്ധിച്ചപ്പോൾ വില്ലുകൊണ്ടും വാളുകൊണ്ടും ഗദ കുന്തങ്ങൾ എല്ലാം എടുത്തുകൊണ്ട് സമുദ്രക്കരയിൽ ചെന്നുകൊണ്ട് അവർ അന്യോന്യം യുദ്ധം ചെയ്തു എന്നാണ്. പരസ്പരം ഒക്കെ സ്വന്തക്കാരോടാണ്, സ്വന്തം സഹോദരന്മാരെ, ബന്ധുക്കള്, ഇവരൊക്കെയാണ്. എന്നാലും ശരി, പരസ്പരം അതൊന്നും ഒക്കെ മറന്നുകൊണ്ട് ചീത്ത വാക്കുകളൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടും എല്ലാം അവർ പരസ്പരം യുദ്ധം ചെയ്യാനായിട്ട് തുടങ്ങി. ക്രോധസംരബ്ധ, ക്രോധം, ആ ക്രോധം മൂലം ക്ഷോഭിച്ചു അവര് എന്നർത്ഥം. ഇതൊക്കെ സ്വന്തംക്കാരോടാണ് പറയുന്നത്, ഇതൊന്നും പറയാൻ പാടില്ല, പ്രവർത്തിക്കരുത് എന്നുള്ള ബോധം അവർക്കുണ്ടായില്ല. ആതതായിന, ആതതായിന എന്ന് പറഞ്ഞാൽ വധിക്കാനായിട്ട് തയ്യാറായിക്കൊണ്ട്, കൊല്ലും ഞാൻ നിന്നെ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ആയുധങ്ങളുമായിട്ട് വേലായാം ധനുർഭി, സമുദ്രക്കരയിൽ വെച്ചിട്ട് ധനു വില്ലുകളെ കൊണ്ടും അസിഭി വാളുകളെ കൊണ്ടും ഭല്ലൈ, ഭല്ലം എന്ന് പറഞ്ഞൊരു പ്രത്യേക വിധത്തിലുള്ളൊരു അസ്ത്രത്തിനെയാണ് ഭല്ലം എന്ന് പറയുക. ആ അസ്ത്രങ്ങളെ കൊണ്ടും തോമരൃഷ്ടിഭി, തോമരങ്ങള് ഋഷ്ടികൾ, തോമരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുന്തം, കുന്തങ്ങളെ കൊണ്ടും ഋഷ്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശൂലം, ശൂലങ്ങളെ കൊണ്ടും ഗദാഭി ഗദകളെ കൊണ്ടും അവരൊക്കെ യുദ്ധം ചെയ്തു. പതൽപതാകൈരഥകുഞ്ചരാദിഭി ഖരോഷ്ട്രഗോഭിർമഹിഷൈർ നരൈരപി മിതസമേത്യാശ്വതരൈ ദുസുദുർമദാ നെഹഞ്ചനേർദർഭി ഇവ ദ്വിപാവനേ. പതൽപതാകൈ കൊടിക്കൂറകൾ, ഇളകിക്കൊണ്ടിരിക്കുന്ന കൊടിക്കൂറകൾ, രഥകുഞ്ചരാദിഭി രഥം കുഞ്ചരം എന്ന് പറഞ്ഞ ആന, ആനകളെ കൊണ്ടും ഒക്കെ ഖരോഷ്ട്രഗോഭി, ഖരം ഉഷ്ട്രം ഗോ കഴുത ഒട്ടകം പശു ഇതിനെ കൊണ്ടൊക്കെ മഹിഷയ്യപി പോത്തുകളോടും മിഥ സമേത്യ ഇവരൊക്കെ കൂട്ടി അന്യോന്യം ചേർന്നുകൊണ്ടും വനേ ദ്വീപ ദധി ഇവ വനത്തിലെ ആനകളെ പരസ്പരം കൊമ്പ് കോർക്കുന്നത് പോലെ ശരൈ ശരങ്ങളെ കൊണ്ട് ബാണങ്ങളെ കൊണ്ട് സുദുർമത അഹങ്കാരത്തോടു കൂടി നെഹൻ പരസ്പരം അവര് നിഹനിച്ചു എന്ന് പറഞ്ഞാൽ പരസ്പരം തല്ലുകൂടി എന്നർത്ഥം. കാട്ടിലെ മതിച്ച ആനകളെ കൊമ്പ് കോർക്കുന്ന പോലെ കുത്തി അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി മലർത്തുന്നത് പോലെ കുത്തി കൊല്ലുക ചെയ്യുക, അതൊക്കെ അതുപോലെ തന്നെ ആനകളെ പോലെ എന്നർത്ഥം. ഇവിടെ എന്താ വിവേകശൂന്യരായിട്ടുള്ള ഈ യാദവന്മാര് പരസ്പരം സൈന്യങ്ങളോടുകൂടി അന്യോന്യം കലഹിച്ച് ബാണം മുതലായിട്ടുള്ള എല്ലാ ആയുധങ്ങളെ കൊണ്ടും യുദ്ധം ചെയ്ത് വല്ലാതെ ഒരു കഷ്ടാവസ്ഥയിലായിത്തീർന്നു.
അത് ആലോചിച്ച് നോക്കണേ. പ്രദ്യുമ്ന സാംബവോ യുധിരൂഢ മത്സരവും അക്രൂരഭോജാവനിരുദ്ധസാത്യകി സുഭദ്രസംഗ്രാമജിതൗ സുദാരുണൗ ഗതൗ സുമിത്രാസുരഥൗ സമീയതു. എല്ലാവരും സ്വന്തക്കാരെ, പ്രദ്യുമ്നൻ സാമ്പൻ എല്ലാം ഭഗവാന്റെ പുത്രന്മാരാണ് അവര്. പ്രദ്യുമ്ന സാംബവും, പ്രദ്യുമ്നനും സാമ്പനും തമ്മിലെ യുദ്ധം, രൂഢമത്സരവും ഭയങ്കര മത്സരത്തോടുകൂടി, അക്രൂരഭോജവും, അക്രൂരനും കൃതവർമാവും, ഭോജൻ എന്ന് പറഞ്ഞാൽ ഭോജരാജാവ്, കൃതവർമാവ് തമ്മിൽ യുദ്ധം, തമ്മിലടി. അനിരുദ്ധ സാത്യകി, അനിരുദ്ധനും സാത്യകിയും, സുഭദ്ര സംഗ്രാമജിതവും, സുഭദ്രനും സംഗ്രാമജിത്തും, സുദാരുണവും അതിഭയങ്കരമായിട്ടുള്ള ഗതവും, ഗതന്മാര്, രണ്ട് ഗതന്മാര്, സുമിത്രാസുരഥവും, സുമിത്രയും സുരഥനും സമീയതു യുദ്ധം ചെയ്തു എന്ന് പറയാണ്. മത്സരത്തോടുകൂടി സ്വന്തക്കാരാണെന്ന് വിചാരില്ലാതെ ഏട്ടാനുജന്മാര്, അതുപോലെ തന്നെ മറ്റുള്ള ബന്ധുക്കള് എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്തു എന്നാണ്. നല്ല സ്നേഹഭാവത്തിലിരുന്നവരാണ് അവരൊക്കെ. അവരാണിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലാനായിട്ട് തുടങ്ങിയത്. പ്രദ്യുമ്നനും സാമ്പനും അക്രൂരനും ഭോജരാജാവും അനിരുദ്ധനും സാത്യകിയും സുഭദ്രനും സംഗ്രാമജിത്തും ഒന്നും വേണ്ട. കൃഷ്ണന്റെ അനുജനാണ് ഗദൻ അത്ര. ആ ഗദനും കൃഷ്ണന്റെ പുത്രനായുള്ള ഗദനും രണ്ടുപേരും കൂടി, സുമിത്രനും സുരഥനും അങ്ങനെ എല്ലാവരും പരസ്പരം എതിർത്ത് യുദ്ധം ചെയ്തു എന്നാണ്. ആ ബ്രാഹ്മണശാപത്തിന്റെ ഒരു ശക്തി നോക്കൂ. പരസ്പരം സ്വന്തക്കാരാണ്, ബന്ധുക്കളാണ്, ഏട്ടനാണ്, അനുജനാണെന്ന് പോലും ചിന്തിക്കാതെ പരസ്പരം തല്ലുകൂടാൻ തുടങ്ങി. അതികഠിനമായിട്ടുള്ള യുദ്ധം. അന്യേജയേ വൈ നിഷഠോന്മുഖാദയാം സഹസ്രതിൽ ശതതിൽ ഭാനുമുഖ്യാം അന്യോന്യമാസാദ്യമദാന്ധകാരിതാ ജഘ്നുർമുകുന്ദേന വിമോഹിതാ ഭൃശം. അന്യേ ച യേ നിഷഠോന്മുഖാദയാം, വേറെ ചില ആൾക്കാർ ബന്ധുക്കളല്ലാത്തവർ തന്നെ, നിഷഠൻ ഉന്മുഖൻ മുതലായവർ, സഹസ്രതിൽ ഭാനുമുഖ്യാം, സഹസ്രതിൽ ശതതിൽ ഭാനുമുഖ്യാം, സഹസ്രജിത്ത് ശതജിത്ത് ഭാനു മുതലായിട്ട് ആൾക്കാർ, മുകുന്ദേന വിമോഹിതാം, ഇവരെല്ലാം കൃഷ്ണന്റെ മായയിൽപ്പെട്ട് മോഹിക്കപ്പെട്ടവരായി മദാന്ധകാരിതാം, അഹങ്കാരം മൂലം ആസാദ്യാം അന്യോന്യം പരസ്പരം ജഘ്നു അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് കൊന്ന് വല്ലാത്ത പ്രശ്നങ്ങളുണ്ടാക്കി അവിടെ നിന്നാണ്. അനേകം പേര് ദ്വന്ദ്വയുദ്ധം ചെയ്തു. നിഷഠൻ, ഉന്മുഖൻ, സഹസ്രജിത്ത്, ശതജിത്ത്, ഭാനു, എല്ലാവരും ആ ഭഗവാന്റെ മായയിൽപ്പെട്ട് കാര്യങ്ങളൊക്കെ മറന്നുകൊണ്ട് ഇതുവരെ താൻ എങ്ങനെയാണ് ജീവിച്ചത് എന്ന് പോലും ചിന്തിക്കാതെ മദ്യപാനം ചെയ്തുകൊണ്ട് അതിന് വശംവദരായിട്ട് പരസ്പരം യുദ്ധം ചെയ്തു എന്ന് വർണ്ണിക്കുകയാണ്. അങ്ങനെ യാദവന്മാരുടെ യുദ്ധവർണ്ണന തുടർന്നുകൊണ്ടിരിക്കുന്നു. വളരെയധികം മോശമായ ഒരവസ്ഥയിൽ എത്തിക്കഴിഞ്ഞു യാദവരെ എന്ന് നമുക്ക് ഈ വർണ്ണനയിൽ കൂടെ മനസ്സിലാക്കാം. അതുകൊണ്ടാണ് പറയണത്, എങ്ങനെയാണ് കാലം മാറി വരുന്നതെന്ന് നമുക്കറിയില്ല. ഉള്ള കാലത്തോളം ഭഗവാനെ സേവിച്ചുകൊണ്ട് പരസ്പരം ശണ്ഠ കൂടാതെ ജീവിക്കാൻ കഴിഞ്ഞാൽ അത്രയായി. കലിയുഗം വർദ്ധിച്ചു വരുന്തോറും നമുക്ക് ഈ അനുഭവം കൂടുതൽ കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ കുടുംബങ്ങളിലും ഓരോ സമൂഹങ്ങളിലും രാഷ്ട്രീയം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് പരസ്പരം തല്ലിയും സമരം ചെയ്തും വെട്ടിയും നുറുക്കിയും എല്ലാം നശിക്കുന്ന മനുഷ്യരെ നമുക്ക് എത്ര ചുറ്റുവട്ടത്തും കാണാനായിട്ട് സാധിക്കും. ഇതെല്ലാം ഈ പറയുന്ന പോലെ ബ്രാഹ്മണശാപമോ അല്ലെങ്കിൽ കാലത്തിൻ്റെ ദോഷം കൊണ്ടുണ്ടാകുന്നതാണ് എന്ന് നമുക്ക് പറയാനറിയുള്ളൂ. ഭഗവാന്റെ അനുഗ്രഹമുള്ള കാലത്തോളം ഇത്തരം ഒരു അനുഭവം നമുക്ക് വേണ്ടി വരില്ല. എപ്പോഴാണോ ഭഗവാന്റെ മായയിൽപ്പെട്ട് ഭഗവാന്റെ തീരുമാനത്തിൽ ഈ ഇവിടെയെല്ലാം നശിക്കാറായി എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം സംഭവിക്കും എന്ന് നമ്മൾക്ക് ഇതാ കാണിച്ചു തരുന്നു. ഏതായാലും ആ യുദ്ധവർണ്ണന വർണ്ണിച്ചുകൊണ്ടിരിക്കുകയാണ്, തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 17 ശ്ലോകമാണ് ഇപ്പോൾ നമ്മൾ വ്യാഖ്യാനിച്ചത്. 18-ാം ശ്ലോകം മുതലുള്ള ശ്ലോകങ്ങളുടെ വ്യാഖ്യാനം നമുക്ക് അടുത്ത എപ്പിസോഡിൽ പറയാമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി പറയുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.